ഹായ്, ഇന്ന് മറ്റൊരു വീഡിയോ നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഫേസ്ബുക്കിലൂടെ ഫേസ്ബുക്ക് ആഡ്സ് മാനേജർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫേസ്ബുക്ക് എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മുടെ ആഡ്സ് മാനേജർ അക്കൗണ്ടിലേക്ക് വരിക, ക്രിയേറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. Then നമ്മുടെ ഒബ്ജക്റ്റീവ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. എൻഗേജ്മെൻറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യമേ പറയാം, നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ Messenger, Instagram and WhatsApp and video views and post engagement and conversion and calls, ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു എൻഗേജ്മെൻറ്റ് ഒബ്ജക്റ്റീവിൽ നമുക്ക് കിട്ടുന്നത്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങളുടെ പർപ്പസ് എന്താണ്, നിങ്ങളുടെ ബിസിനസ് എന്താണ്, നിങ്ങളുടെ ഓഡിയൻസ് ആരാണ്, ഇതിനനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ എപ്പോഴും ഒബ്ജക്റ്റീവ് സെലക്ട് ചെയ്യേണ്ടത്. അനാവശ്യമായിട്ട് ഒരു ഹോട്ടൽ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോയിട്ട് ലീഡ് എടുക്കാൻ നോക്കരുത്. മാക്സിമം കോൾ അല്ലെങ്കിൽ ബുക്കിംഗ് അല്ലെങ്കിൽ വാട്സപ്പ്, ഇത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. Then engagement also you can use. Okay, അപ്പോൾ ഇതിനനുസരിച്ച് പ്ലാൻ ചെയ്യണം. എന്നാൽ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമാണെങ്കിൽ അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത് ലീഡ് അഡ്വർടൈസ്മെൻറ്റ് ആയിരിക്കും, വെബ്സൈറ്റിലേക്ക് ലാൻഡിംഗ് പേജിലേക്ക് ട്രാഫിക് തുടങ്ങിയ ആഡ്സ് ആയിരിക്കും. അപ്പോൾ ഓരോ ബിസിനസ്സിനനുസരിച്ച് മാറും. സോ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസിനെ ഡിഫൈൻ ചെയ്യുക, നിങ്ങളുടെ ഏരിയ ഡിഫൈൻ ചെയ്യുക, then നിങ്ങളുടെ ബഡ്ജറ്റ്, ഡേയ്സ്, കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് പ്ലാൻഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റുള്ളൂ. എടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. Okay, then continue button press ചെയ്യുക. Then manually, നിങ്ങളിപ്പം മാനുവലി നോക്കുക. മേ ബി ഈ ഒരു ഓപ്ഷൻ മേ ബി ഫ്യൂച്ചറിലും പോയേക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പം നിലവിൽ എന്താണുള്ളത് അത് ചൂസ് ചെയ്യുക. ഇപ്പം മാനുവൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റേത് AI ഒക്കെ വരുന്ന സമയത്ത് AI സപ്പോർട്ടീവായിട്ടാണ് പോവുക, നമുക്കവിടെ ഒരുപാട് ലിമിറ്റേഷൻസ് വരും. ഓക്കെ, then നിങ്ങൾ എന്താണോ നിങ്ങളുടെ ക്യാമ്പയിന് പേര് കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ കൊടുക്കുന്നത് ഒരു കഫേ ആഡാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇത് കഫേൻ്റെ ആണെന്ന് മനസ്സിലാവണം. കഫേക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ലേറ്റസ്റ്റ് അപ്ലോഡ് ചെയ്ത കോഫിയുടെ ഒരു പോസ്റ്റാണ്. ഓക്കെ, നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റണം. വേണമെങ്കിൽ ഡേറ്റ് നമുക്ക് കൊടുക്കാം. ഡേറ്റ് കൊടുക്കുന്ന സമയത്ത് യെസ് ഇതുപോലെ കൊടുക്കാം. എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ ജസ്റ്റ് ENG എന്ന് വേണമെങ്കിൽ ഷോർട്ടാക്കാം എൻഗേജ്മെൻറ്റിന്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എപ്പോഴും ക്യാച്ചിങ് ആയിരിക്കണം നിങ്ങളുടെ ഹെഡിങ്. Then താഴേക്ക് വരുമ്പോൾ നിങ്ങൾ ഓരോ ശ്രദ്ധിക്കുക, അവിടെ ഓരോ ഗ്രീൻ മാർക്ക് വരും. ഇതൊക്കെ ഓരോ സ്റ്റെപ്പുകളാണ്. First step, second step. Special ad category, നിങ്ങളുടെ കാറ്റഗറി എന്താണ് അത് നിങ്ങൾ സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കാറ്റഗറി ഉണ്ടോ, കാറ്റഗറിയിൽ വരുന്ന ആഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ടിക്ക് ചെയ്യേണ്ട. ഓക്കെ, then താഴേക്ക് വരാം, ബൈയിങ് ആക്ഷൻ കറക്റ്റ്. ഇവിടെ ഓൾമോസ്റ്റ് നമുക്ക് അധികം ഒന്നും ചെയ്യേണ്ടതില്ല. AB ടെസ്റ്റും അഡ്വാൻറ്റേജ് ക്യാമ്പയിൻ ബഡ്ജറ്റൊന്നും ഇവിടെ നിങ്ങൾ നോക്കണ്ട. ഓക്കെ, then next നിങ്ങളുടെ ആവശ്യം എൻഗേജ്മെൻറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വാട്സപ്പ് എൻക്വയറി അല്ലെങ്കിൽ WhatsApp button boost promotion ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പോസ്റ്റിന് കൂടുതൽ റീച്ച്, കൂടുതൽ എൻഗേജ്മെൻറ്റ്, കൂടുതൽ കമൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ ഫോക്കസ് ചെയ്യേണ്ടുള്ളൂ. ഇവിടെ മറ്റു ഓപ്ഷൻസിലേക്കൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. Then താഴേക്ക് വരുമ്പോൾ മെസ്സേജിങ് ആപ്സ്. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് വരണമെന്നുണ്ടെങ്കിൽ മെസ്സേജിങ് ആപ്സ് കൊടുക്കുക. അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നിങ്ങളിവിടെ എന്ത് സെലക്ട് ചെയ്യുന്നോ കൺവേർഷൻ അതിനനുസരിച്ച് മാത്രമേ ആഡ് പെർഫോം ചെയ്യുള്ളൂ. മെസ്സേജിങ് ആപ്സ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സഞ്ചറിലേക്ക് മെസ്സേജുകളോ വാട്സപ്പിലേക്ക് മെസ്സേജുകളോ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജുകളോ വരണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൺ your add നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ അതിൽ നിങ്ങൾ പോസ്റ്റുകളും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് കമൻസോ ലൈക്കോ വ്യൂസോ റീച്ചോ ഒന്നും വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ ഈ ഓപ്ഷൻ ചൂസ് ചെയ്യണം. ഓൺ your add video ആണെങ്കിൽ വീഡിയോ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ വ്യൂസ് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതല്ല, പോസ്റ്റിന് റീച്ച് കുറവാണ്, പോസ്റ്റ് എൻഗേജ്മെൻറ്റ് കൊടുക്കുക. ഇവൻ്റ് ആണ് നിങ്ങൾ റൺ, ഇവൻറ്റുകൾ നമുക്ക് പേജിൽ റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് റെസ്പോൺസ് കൂട്ടണോ, അതിന് ഈ ഒരു ഓപ്ഷൻ എടുക്കാം, റിമൈൻഡർ സെറ്റ്. ഓക്കെ, കൂടുതലായിട്ട് നമുക്ക് ഫസ്റ്റ് രണ്ട് ഓപ്ഷൻസ് എടുക്കാം, അല്ലെങ്കിൽ തേർഡ് ഓപ്ഷനൊക്കെ ആയിട്ട് കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നോക്കുന്നത് വീഡിയോ വ്യൂസ് അല്ല, പോസ്റ്റ് എൻഗേജ്മെൻറ്റ് എടുക്കാം. വീഡിയോ വ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റീലോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് 1K views, 2K views, 10K views ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇത് ജെന്യൂൻ ആയിട്ടുള്ള വേ ആണ്, ബോട്ടോ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നല്ല, ഓൺ ലൈസൻസ്ഡ് വേ ആണ്. Then post engagement കൊടുക്കുക. അതിനുശേഷം താഴേക്ക് എൻഗേജ്മെൻറ്റ് ഗോള് സെറ്റ് ചെയ്യണം. എൻഗേജ്മെൻറ്റ് ഗോൾ എന്ന് പറയുമ്പോൾ maximise engage with post, maximum engagement നമ്മുടെ പോസ്റ്റിന് കിട്ടണം, അങ്ങനെയാണെങ്കിൽ അത് കൊടുക്കുക. പിന്നെ മാക്സിമൈസ് ഡെയിലി യുണീക്ക് റീച്ച്. ഇവിടെ സംഭവിക്കുന്നത് എൻഗേജ്മെൻറ്റ് കുറയും, റീച്ച് മാക്സിമം ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ മാക്സിമം എൻഗേജ്മെൻ്റ് ആണ്, അതായത് ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ എൻഗേജ് ചെയ്യുക. ഇവിടെ മാക്സിമം ആളുകളിലേക്ക്, മാക്സിമം അല്ല, അതിന് എക്സ്ട്രാ ഓർഡിനറി ആളുകളിൽ, എക്സ്ട്രാ ആയിട്ട് ആളുകളിലേക്ക് മാക്സിമം റീച്ച് ചെയ്യുക. പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല, റീച്ച് മാത്രമേ പോവുള്ളൂ. പിന്നെ ഇംപ്രഷൻസ് ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ അത് കാണാനിടയാവുന്ന രീതിയിലും ഷോ ചെയ്യുക, മാക്സിമം ഷോ ചെയ്യുക, മെനി ടൈംസ്, ഒന്നിൽ കൂടുതൽ ടൈംസ് കസ്റ്റമറുടെ അടുത്ത് നമ്മളുടെ ആഡ് എത്തിക്കുക എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ ഗോൾ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. കൂടുതൽ ആളുകളിലേക്ക് എത്തുകയാണോ വേണ്ടത്, അതോ കുറച്ച് എത്തിയ ആളുകളിൽ വീണ്ടും വീണ്ടും കാണിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ മാക്സിമം കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ ഒരു എൻഗേജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യണോ? നിങ്ങളുടെ ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്തു. Then നിങ്ങളുടെ കോസ്റ്റ് പെർ റിസൾട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. It's very important. എപ്പോഴും നിങ്ങൾ എബവ് 2 കൊടുക്കുക, മാക്സിമം 2 കൊടുത്തു നോക്കുക. 2 കൊടുക്കുന്ന സമയത്ത് ഈ സൈഡിലേക്ക് നിങ്ങൾ നോക്കുക, എസ്റ്റിമേറ്റഡ് ഡെയിലി റിസൾട്ട് ഇവിടെ നിങ്ങൾ ചേഞ്ച് വരുന്നുണ്ടോ നോക്കണം, ഒന്ന് റീഫ്രഷ് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുന്ന ചേഞ്ചിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആക്കാം, കുറയ്ക്കാം. ഓക്കെ, മിനിമം 2 എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിലിടുക, ഒരു 3 4 5 6 ഇങ്ങനെ ഓരോ സിറ്റുവേഷനും നിങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുക. എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ ആണെങ്കിൽ നിങ്ങൾ അധികം എബോവ് 5 ഒന്നും കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കൊടുക്കാം, ഫാസ്റ്റ് ആവും, അത്രമാത്രം. ഓക്കെ, പിന്നെ വേറൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഡെയിലി ബഡ്ജറ്റ് ഒറ്റയടിക്ക് ഫേസ്ബുക്ക് നമ്മുടെ കയ്യിലുള്ള പണം എടുക്കാതിരിക്കാൻ ഒരു വേ ആണ് നമ്മളൊരു ബിഡ് കൊടുക്കുക. അതായത് നമ്മുടെ കയ്യിൽ ഒരു 1000 രൂപയുണ്ട്, ഈ 1000 രൂപ എനിക്ക് ഒറ്റയടിക്ക് ചിലവാക്കാൻ പറ്റില്ല. ഓരോ വ്യൂസ് അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പിന് ഞാൻ 3 രൂപ വെച്ചിട്ടോ 5 രൂപ വെച്ചിട്ടോ തരാൻ തയ്യാറാണ്. അപ്പോൾ ഫേസ്ബുക്ക് അതിനനുസരിച്ച് മാത്രം നമ്മളുടെ ആഡ് റൺ ചെയ്യും, അതിനനുസരിച്ച് മാത്രം ചാർജും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കൂടുതൽ എമൗണ്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അഞ്ചാക്കണമെങ്കിൽ അഞ്ചാക്കാം. അതിനനുസരിച്ചിട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ 10 കൊടുക്കണമെങ്കിൽ 10 കൊടുക്കാം, നോ ഇഷ്യൂ. 10 കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിൻ്റെ ചെറിയ ചെറിയ വേരിയേഷൻസ് വരും ആഡ് റണ്ണിങ്ങിൽ. ഓക്കെ, മിനിമം നിങ്ങൾക്ക് 3-ൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇവിടെ കോസ്റ്റ് ക്യാപ്പ് അതുപോലെ തന്നെ മിഡ് ക്യാപ്പ് ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. മിഡ് ക്യാപ്പ് ആണെങ്കിൽ മാക്സിമം കൺട്രോൾ ചെയ്ത് പോകും. ഇതാകുമ്പോൾ ബെറ്റർ മോസ്റ്റ് വോളിയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ കൊടുക്കാം. Then നിങ്ങളുടെ ഡെയിലി ബഡ്ജറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ 1000 കൊടുക്കണമെങ്കിൽ 1000 കൊടുക്കാം, 2000 കൊടുക്കണമെങ്കിൽ 2000 കൊടുക്കാം. എനി എമൗണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഡെയിലി ബഡ്ജറ്റാണ്. വീക്ക് പിന്നെ നിങ്ങൾക്ക് ലൈഫ് ടൈം ബഡ്ജറ്റ് ഉണ്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ടിൽ വ്യത്യാസം വരും. Don't worry, daily budget ആകുമ്പോൾ ചെറിയ എമൗണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, എപ്പോഴും ഡെയിലി ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം. വലിയ എക്സ്പെൻസും വലിയ ഫണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈമിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് എക്സ്ട്രാ ഫീച്ചേഴ്സ് കിട്ടും. Then നിങ്ങൾക്ക് എൻഡ് സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്ന സ്റ്റാർട്ട് ഡേറ്റ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എൻഡ് ഡേറ്റ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, then താഴേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബഡ്ജറ്റ് ഷെഡ്യൂളിംഗ് ആണ്. ബഡ്ജറ്റ് ഷെഡ്യൂളിങ് ഒക്കെ ഓക്കെ. Then താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഓഡിയൻസ് കൺട്രോൾ. നിങ്ങളുടെ ഓഡിയൻസ് ആരാണ്, ഏത് ഏജിലുള്ള ഓഡിയൻസ് ആണ്, ലേഡീസ് ആണോ, അതുപോലെ ജെൻസ് ആണോ, കിഡ്സ് ആണോ, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആണോ, അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽ ആണോ, ബിസിനസ് ഓണേഴ്സ് ആണോ, അങ്ങനെ ഇങ്ങനെ നിങ്ങൾ എന്താണ് ആരെയാണോ ഫോക്കസ് ചെയ്യുന്നത്, ഏത് പ്ലേസിലുള്ള ആളുകളെയാണോ, അതെല്ലാം നിങ്ങൾ ഇവിടെയാണ് ഡിഫൈൻ ചെയ്യേണ്ടത്. സോ നിങ്ങളുടെ ലൊക്കേഷൻ, നിങ്ങൾക്കിപ്പോൾ ആഡ് എവിടെയാണ് റൺ ചെയ്യേണ്ടത്, കാലിക്കറ്റ് ആണോ, കാലിക്കറ്റിൽ നിന്ന് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങളുടെ ആഡ് പോകേണ്ടത് എവിടെയാണ്, ആലുവ. ഓക്കെ, ആലുവയിലാണോ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലൊക്കേഷൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മിനിമം 40 കിലോമീറ്റർ റേഡിയസിലാണ് നമ്മുടെ ആഡ് ആ സർക്കിളിൽ പോകുന്നത്. ഇത്രയും ഏരിയയിലാണ് പോകാൻ ചാൻസ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. അതിനനുസരിച്ച് റേഡിയസ് വലുതാവും. കണ്ടില്ലേ, കുറച്ചുകൂടെയൊക്കെ വലുതായിട്ടുണ്ട്, ഏകദേശം തലശ്ശേരി വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, കണ്ണൂർ ഡിസ്ട്രിക്റ്റ്. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാതിരിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ചെറിയൊരു ലൊക്കേഷനൊക്കെ സെലക്ട് ചെയ്യണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ, ഗൂഡല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ അല്ലേ. ഈ ലൊക്കേഷനിൽ നമ്മൾ ആഡ് റൺ ചെയ്യണം. സർക്കിൾ എടുക്കണ്ട, ഡ്രോപ്പ് പിൻ എടുക്കാം. ഇവിടുത്തെ ഒരു പിൻ ബേസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു ഏരിയയിൽ മിനിമം കിലോമീറ്ററിൽ നമ്മൾ ആഡ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ഒരു ചെറിയ സറൗണ്ട്സിലായിരിക്കും ഇത് റൺ ആകുന്നുണ്ടാവുക. ഓക്കെ, ഗൂഡല്ലൂർ. അപ്പോൾ ഇവിടെ വരുന്നത് 16 കിലോമീറ്ററിൽ എന്ത് ചെയ്യും, 6 കിലോമീറ്റർ ഒക്കെ ആക്കണമെങ്കിൽ ചെറിയ കിലോമീറ്റർ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എത്ര ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അധികം മൾട്ടിപ്പിൾ ലൊക്കേഷൻ കൊടുക്കാതിരിക്കുക, കാരണം അതിനനുസരിച്ച് നിങ്ങൾ ബഡ്ജറ്റും കൂടി എക്സ്പെൻഡ് ചെയ്താൽ മാത്രമേ ആഡ് പെർഫോമൻസ് ബെറ്റർ ആവുള്ളൂ. Then താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ advantage of audio, advantage plus audience ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് ഓഡിയൻസ് സജഷൻ ഓപ്ഷൻ ഉണ്ട്, സേവ് ഓഡിയൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്, switch to original audience option. Okay, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നുകൊണ്ട് മേ ബി ഫ്യൂച്ചറിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്വിച്ച് ടു ഒറിജിനൽ ഓപ്ഷൻ എടുക്കാം. കാരണം നിങ്ങൾക്ക് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മളവിടെ മുകളിൽ ലൊക്കേഷൻ കൊടുത്തു, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്തു, എൻഡ് ഡേറ്റ് കഴിഞ്ഞാലേ ശ്രദ്ധിക്കുക, സ്റ്റെപ്പുകളാണ് എപ്പോഴും ഈ സ്റ്റെപ്പ് വളരെ ക്രൂഷ്യലാണ്. നമ്മുടെ കൺവേർഷൻ കോഡ് സെറ്റ് ചെയ്യണം, അതിനുശേഷം നമ്മുടെ ബിഡ് സ്ട്രാറ്റജി സെറ്റ് ചെയ്യണം, then നമ്മുടെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യണം, എൻഡ് ഡേറ്റ് സെറ്റ് ചെയ്യണം, കസ്റ്റമർ ലൊക്കേഷൻ നമ്മൾ സെറ്റ് ചെയ്യണം. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ കസ്റ്റമർ ഏജ്, നമ്മുടെ ഏജ് എന്ന് പറയുന്നത് ബിസിനസ് ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ബിസിനസ് ഓണേഴ്സ് 18 വേണ്ട, നമുക്കൊരു 23 25 അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം ബിസിനസ് ഓണേഴ്സ് ലെവലിലേക്ക്. പിന്നെ നമുക്കൊരു 60 65 വരെയൊക്കെ ഓണേഴ്സ് നമ്മൾ കണക്ട് ചെയ്യാം. പക്ഷെ നമുക്ക് കുറച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അത്തരം ഇതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ബിലോ 50, ബിലോ 40, ബിലോ 30 അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചേഞ്ച് ചെയ്യുക. Okay, don't worry. Okay, then നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ ലേഡീസ് എന്റർപ്രണേഴ്സിനാണോ മെൻസിനെയാണോ ഫോക്കസ് ചെയ്യുന്നത്, അത് എന്താണോ അതിനനുസരിച്ച്. ഇപ്പം മെൻ പ്രോഡക്റ്റുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും മെൻസിനെ മാത്രം കാണിച്ചാൽ മതി, അവിടെ ലേഡീസിനെ കാണിച്ചിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവരിലേക്കും നിങ്ങളുടെ ആഡ് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാം. പിന്നെ ഡീറ്റെയിൽഡ് ടാർഗറ്റിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളുടെ കസ്റ്റമർ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ് ഓണേഴ്സിനെയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ബിസിനസ് ഓണേഴ്സ് ബിസിനസ് എന്ന് എൻട്രി ചെയ്തു. ഓക്കെ, ബിസിനസ് എന്നുള്ള കീവേഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അവിടെ ബിസിനസ് അല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന ആളുകളായിരിക്കാം നമുക്ക് കൂടുതലും വേണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ സൈഡിൽ കാണാം സൈസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിനി പെർട്ടിക്കുലർ ബിസിനസ് ആണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നമുക്ക് ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ വലിയ വലിയ എന്താ പറയുക, ഷോപ്പ് ചെയ്യുന്ന ബിസിനസ്സാണ്, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ബിസിനസ്സാണ്, അങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ടല്ലോ അല്ലെ. എഞ്ചിനീയറിംഗ് ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ബിസിനസ് ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബിസിനസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഓട്ടോമൊബൈൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്യണമെങ്കിൽ വളരെ ഈസി ആയിട്ട് ഓട്ടോമൊബൈൽ ബിസിനസ് എന്ന് ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ ശ്രദ്ധിച്ച് നമ്മൾ automobile dealer, automobile vehicles interest, അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളുകളായിരിക്കും. ജോബ് ടൈറ്റിലാണെങ്കിൽ ഓട്ടോമൊബൈൽ ഡീലർ. ഓക്കെ, അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. അപ്പോൾ ഓട്ടോമൊബൈൽ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ആളുകൾ അല്ലെങ്കിൽ ബിസിനസ്സിൽ വരുന്ന ആളുകളെ കണക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെടുന്ന ബിസിനസ്സുകളെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് മിക്സ്ഡ് ആക്കിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ മിക്സ്ഡ് ആക്കിയിട്ട് നിങ്ങൾ എടുക്കേണ്ട നിങ്ങളുടെ കാറ്റഗറി എന്താണോ അതിനനുസരിച്ച്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ബിസിനസ് റൺ ചെയ്യുന്ന ആളുകളെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യണം, സെർച്ച് ചെയ്യണം. എഡ്യൂക്കേഷൻ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ education interest, schools and university, അല്ലെങ്കിൽ ജോബ് ടൈറ്റിൽ, അങ്ങനെയൊക്കെ വരുന്ന ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാക്റ്റ് നിങ്ങളുടെ കസ്റ്റമർ ആരാണോ അവരിലേക്ക് മാത്രം എത്തും. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഓപ്ഷൻ പറയാം. സ്റ്റുഡൻസിനെയാണ് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യേണ്ടത്. ഏകദേശം ഒരു +2 കഴിഞ്ഞ സ്റ്റുഡൻസിനെയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഏജ് മാറ്റി കൊടുക്കണം. ഓക്കെ, ഇവിടെ ഏജ് മാറ്റി കൊടുക്കണം അതിനനുസരിച്ചിട്ട്. അപ്പോൾ സ്റ്റുഡൻസിനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് എന്നായിരിക്കണം നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ വേണമെങ്കിലോ മെഡിക്കൽ സ്റ്റുഡൻസിന് എൻ്റർ ചെയ്യണം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മിക്സ്ഡ് ആയിട്ട് ടൈപ്പ് ചെയ്ത്. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് മിക്സ്ഡ് ആയിട്ട് കാണിച്ചത്. നിങ്ങളുടെ പർപ്പസിനനുസരിച്ചിട്ട് മാക്സിമം ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ തന്നെ സ്റ്റുഡൻസ് ഇപ്പോൾ എന്ത് ടൈപ്പ് സ്റ്റുഡൻ്റ് ആണ് അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ സ്റ്റുഡൻസ് തന്നെ ഹയർ എഡ്യൂക്കേഷൻ സ്റ്റുഡൻസ് ഉണ്ടോ അത് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സജഷൻസിൽ പോയി കഴിഞ്ഞാലും ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. യൂണിവേഴ്സിറ്റി, ഹയർ എഡ്യൂക്കേഷൻ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. Okay, bachelor degree, higher education. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇനിയും സജഷൻസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മൈൻഡിൽ കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് സജസ്റ്റ് ചെയ്തെടുക്കാം. University and small business owners at university, learning, education, ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ മാക്സിമം നിങ്ങൾക്ക് കുറച്ച് കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, കൊടുക്കാം. ഓക്കെ, ഇതിലാവശ്യമില്ലാത്ത നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കാം. യെസ്, ഓക്കെ. Then താഴേക്ക് വരാം. താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, അനാവശ്യമായിട്ടൊന്നിലേക്ക് പോകണ്ട. നാരോ ഓഡിയൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നാരോ ഓഡിയൻസിനെ സെലക്ട് ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, ഇവിടെ നാരോ ഓഡിയൻസിനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, കാരണം ഓൾമോസ്റ്റ് ഇവിടെ കുറേ ഓഡിയൻസ് ഉണ്ട്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ നിങ്ങൾ ലാംഗ്വേജസിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. മലയാളികളാണ് ഫോക്കസ് എങ്കിൽ മലയാളം ലാംഗ്വേജ് കൊടുക്കുക. കാരണം ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കേരളം മാത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ തമിഴ് സംസാരിക്കുന്നവരുണ്ട്, ബംഗാൾ, ഹിന്ദി ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഡ് അനാവശ്യമായിട്ട് ആരിലേക്കും പോകരുത്. സോ നിങ്ങൾ ലാംഗ്വേജും കൂടി ഫിക്സ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇപ്പം നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് വന്ന ആളുകളെയാണ് കണക്ട് ചെയ്യണമെങ്കിൽ, അത് തമിഴ് സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ അപ്പോൾ തമിഴ് കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഹിന്ദി സംസാരിക്കുന്ന ആളുകളെയാണ് കണക്ട് ചെയ്യണമെങ്കിൽ ഹിന്ദി കൊടുക്കണം. ഫോറിനേഴ്സിനെയാണ്, അതായത് ഇവിടെ വിദേശത്ത് നിന്ന് ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്നിട്ടുള്ള ആളുകളെയാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കുക, മറ്റു ലാംഗ്വേജസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ കേരളത്തിന് പുറത്താണ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമ്മൾ കൊടുത്ത ലൊക്കേഷൻസ് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. അതിൻ്റെ കൂടെ ഇവിടെ എന്ത് ചെയ്യണം, അവിടുത്തെ ലാംഗ്വേജ് കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ബാംഗ്ലൂരിലുള്ള മലയാളീസിനെ കണക്ട് ചെയ്യണം, ബാംഗ്ലൂർ ലൊക്കേഷൻ ആഡ് ചെയ്യുക. ഇവിടെ എന്ത് ചെയ്യണം, മലയാളം തന്നെ കൊടുക്കുക. അപ്പോൾ ലൊക്കേഷനാണ് മാറിയത്. അപ്പോൾ ഇതിനനുസരിച്ച് വേണം നിങ്ങൾ പ്ലാൻ ചെയ്യണം. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾ മലയാളമൊക്കെ കൊടുത്തു. അതിനുശേഷം ഈ ഓഡിയൻസിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നാളെയും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസ് സേവ്ഡ് ഓഡിയൻസിലേക്ക് ഇത് സേവ് ആവും. സേവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കുറേ ലിസ്റ്റുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പുതിയത് പുതിയത് ക്രിയേറ്റ് ചെയ്യേണ്ട, ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടുണ്ട് സെലക്ട് ചെയ്തിട്ട് മൂവ് ചെയ്താൽ മതി. അപ്പോൾ ഈ സ്റ്റെപ്പ് പെട്ടെന്ന് കംപ്ലീറ്റ് ആയി. Then അപ്പോൾ നിങ്ങളെ ഓൾറെഡി ഉള്ള ഓഡിയൻസിലേക്ക് തന്നെ നിങ്ങളുടെ ആഡ് വീണ്ടും വീണ്ടും കാണും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിഞ്ഞ നമ്മൾ വീഡിയോസിൽ പറഞ്ഞത് പ്ലേസ്മെൻറ്റ് സെലക്ട് ചെയ്യണം, ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Then next option click ചെയ്യുക. നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേര് ഓൾറെഡി ഞാൻ പറഞ്ഞു, അത് കറക്റ്റ് ചെയ്യുക. ഇതിനെ ഓൾറെഡി നമ്മുടെ പേജ് ഇവിടെ കണക്റ്റഡ് ആണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കായിട്ട്, അതുകൊണ്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് പേജും വന്നിട്ടുണ്ട്. പിന്നെ യൂസ് എക്സിസ്റ്റിംഗ് പോസ്റ്റ് ആണോ നമുക്ക് വേണ്ടത് അതോ ക്രിയേറ്റ് ആഡാണോ വേണ്ടതെന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ഇതിൽ യൂസ് എക്സിസ്റ്റിംഗ് പോസ്റ്റ് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് എൻഗേജ്മെൻ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ പേജിൽ എന്തൊക്കെ പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യെസ്, അപ്പോൾ നമ്മൾ ഏത് പോസ്റ്റാണോ നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടത് അത് മാത്രം ഇവിടെ എടുക്കുക, ഫേസ്ബുക്ക് അക്കൗണ്ട് എടുക്കുക. Then Anu okay, Instagram എടുക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഏത് പോസ്റ്റാണോ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ആ പോസ്റ്റ് മാത്രം സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇൻസ്റ്റാഗ്രാമത്തെ പോസ്റ്റ് എടുക്കാം, ഫേസ്ബുക്കിലത്തെ പോസ്റ്റ് എടുക്കാം, രണ്ടും നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഒരു പോസ്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യാൻ പോവാണ്. യെസ്, ഈ ഒരു പോസ്റ്റ് സെലക്ട് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം. Then continue button press ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോസ്റ്റ് ഇവിടെ സെലക്ട് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ആഡിൻ്റെ പ്രത്യേകത, നമ്മൾ ഓൾറെഡി നമ്മളുടെ പോസ്റ്റ് കാര്യങ്ങളെടുത്ത് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ വരുന്ന വ്യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെ വരിക, ആ പേജിൽ റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ പോസ്റ്റിന് താഴെ കമൻ്റായിട്ടും ലൈക്കായിട്ടും റിഫ്ലക്റ്റ് ചെയ്യും. Then നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്ന കണ്ടന്റ് ഓൾമോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Then next താഴേക്ക് വരിക, താഴേക്ക് വരിക. നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ ഇപ്പോൾ നമ്മളൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. ഓക്കെ, നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇത്ര മാത്രമാണ് പോസ്റ്റ് എൻഗേജ്മെന്റിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടുള്ളൂ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, അതിനനുസരിച്ച് നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ബെറ്റർ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആവശ്യമുള്ള ഒരാൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ വൺസ് അഗൈൻ പറയുന്നു, കമൻറ്റ് ചെയ്യുക. കാരണം ഡൗട്ട്സ് ക്ലിയർ ചെയ്യുമ്പോഴാണ് നമുക്കിതിൽ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഡിസൈനിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അതിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ട്സ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാം. പിന്നെ ഞാൻ ഒരു പോയിന്റും കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇവിടെ വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരാനുള്ള കാരണം നിങ്ങൾ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പ് ബട്ടൺ ആഡ് ചെയ്താൽ മതി. ഓക്കെ, ക്ലിയർ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you all.